ദൈവത്തിന് സ്തോത്രം. മനുഷ്യന് മാത്രമേ ആത്മാവുള്ളൂ, സോൾ ഉള്ളൂ എന്നതിന് വചനമുണ്ടോ? മനുഷ്യനൊഴികെ മറ്റുള്ള ജീവജാലങ്ങൾക്ക് ആത്മാവുണ്ടോ? ഇക്കാര്യത്തെക്കുറിച്ചാണ് താഴെ എഴുതിയിരിക്കുന്നത്. ഫയൽ നമ്പർ നാൽപ്പതിൻ്റെ തുടർച്ചയാണിത്. ഉൽപ്പത്തി രണ്ട് ഏഴിൽ ആദാമിനെ നിലത്തിലെ പൊടി കൊണ്ട് സൃഷ്ടിച്ച് ജീവശ്വാസം ഊതി ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നു. അതിനാൽ ആദാമിന് ജീവനും ആത്മാവും ഉണ്ടായി എന്നാണ് അർത്ഥമാക്കുന്നത്. ജീവൻ രക്തത്തിലാണ് ആയിരിക്കുന്നത്. ജീവനും ആത്മാവും വ്യത്യസ്തമാണ്. ആത്മാവ് എന്ന് പറയുന്നത് സോൾ വ്യത്യസ്തമാണ്. തന്നെയുമല്ല, ആദാമിന് ദൈവത്തിൻ്റെ തന്നെ ആത്മാവിനെ കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് പാപം ചെയ്തപ്പോൾ ആത്മാവ്, ഹോളി സ്പിരിറ്റ് നഷ്ടമാവുകയും സാത്താൻ്റെ ആത്മാവ്, ഇവിൾ സ്പിരിറ്റ് അകത്ത് കയറുകയും ചെയ്തത്. എന്നാൽ മറ്റുള്ള ജീവജാലങ്ങൾക്ക് ജീവൻ മാത്രമേ ഉള്ളൂ, ആത്മാവ് ഉള്ളതായി പറഞ്ഞിട്ടില്ല. ആത്മാവ് എന്ന് പറയുന്നത് സോൾ ഉള്ളതായിട്ട് പറഞ്ഞിട്ടില്ല. എല്ലാ ജീവജാലങ്ങളുടെയും ജീവൻ രക്തത്തിലാണ് ആയിരിക്കുന്നത്. അതുകൊണ്ടാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും രക്തം വർജിക്കണമെന്ന് എഴുതിയിരിക്കുന്നത്. ഒരു മനുഷ്യാത്മാവിൻ്റെ ഭാരം ഇരുപത്തിയൊന്ന് ഗ്രാം ആണെന്നതിനും മൃഗങ്ങൾക്ക് ആത്മാവ് ഇല്ലെന്നുള്ളതിനും ഉള്ള വീഡിയോ നമ്പർ മുപ്പത്തിയേഴ് കാണുക. മനുഷ്യന് വരുന്ന രോഗങ്ങൾ ആത്മാവിനെയാണ് ബാധിക്കുന്നത്. അത് ശരീരത്തിലേക്ക് വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ മറ്റുള്ള ജീവജാലങ്ങൾക്ക് ആത്മാവില്ലാത്തതിനാൽ രോഗങ്ങൾ ശരീരത്തിന് മാത്രമാണ് വരുന്നത്. സഭാപ്രസംഗി മൂന്ന് ഇരുപത്തൊന്നിൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആത്മാവിനെ, സ്പിരിറ്റിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി വചനങ്ങളൊന്ന് വായിക്കാം. ഉൽപ്പത്തി രണ്ട് ഏഴ്. യഹോവയായ ദൈവം നിലത്തിലെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ജീവൻ എന്ന് പറഞ്ഞാൽ ലൈഫ്, ദേഹി എന്ന് പറഞ്ഞാൽ സോള്. സഭാപ്രസംഗി മൂന്ന് ഇരുപത്തൊന്ന്. മനുഷ്യരുടെ ആത്മാവ് മേലോട്ട് പോകുന്നുവോ, മൃഗങ്ങളുടെ ആത്മാവ് കീഴോട്ട് ഭൂമിയിലേക്ക് പോകുന്നുവോ, ആർക്കറിയാം. ഇവിടെ ആത്മാവ് എന്ന് പറഞ്ഞിരിക്കുന്നത് സ്പിരിറ്റാണ്. അത് ഇംഗ്ലീഷിൽ നോക്കാം. Who knoweth the spirit of man goeth upward and the spirit of beast that goeth downward to the earth. Spirit എന്ന് പറഞ്ഞിരിക്കുന്നത് സോളല്ല, ഇത് എന്ന് പറയുന്നത് ഹോളി സ്പിരിറ്റ് അല്ലെങ്കിൽ ഈവിൾ സ്പിരിറ്റ്, അതിനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ മലയാളത്തിൽ പറയുമ്പോൾ ആത്മാവ് എന്നാണ് എല്ലാത്തിനും പറയുന്നത്. ഹോളി സ്പിരിറ്റ് ആയാലും ആത്മാവെന്ന് പറയുന്നു, ഈവിൾ സ്പിരിറ്റ് ആയാലും ആത്മാവെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സോളിനെയും ആത്മാവ് എന്ന് തന്നെയാണ് പറയുന്നത്. ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്.